അരവിന്ദ് കെജ്രിവാൾ സർക്കാരിന്റെ കാലത്ത് ഡൽഹിയെ അഴിമതിയിൽ മുക്കിയതിന്റെ തെളിവുകൾ കൂടുതലായി പുറത്തുവരുന്നു. മൂന്ന് വ്യത്യസ്ത അഴിമതികളിൽ ED നേതാക്കൾക്കെതിരെ കള്ളപ്പണം വെളുപ്പിക്കൽ നിയമപ്രകാരം കേസെടുക്കുകയും ചെയ്തു. മുൻ മുഖ്യമന്ത്രി മാത്രമല്ല, ഒപ്പം പ്രവർത്തിച്ച മന്ത്രിമാരും നേതാക്കന്മാരും അടക്കം ആപ്പ് സർക്കാരിൽ വമ്പൻ അഴിമതികളാണ് നടത്തിയത്. എന്നാൽ ഇപ്പോൾ BJP സർക്കാർ അധികാരത്തിൽ വന്നതോടുകൂടി തന്നെ വലിയ തോതിൽ അഴിമതിയിൽ അതിനെ കുറയ്ക്കാൻ സാധിക്കുകയും ഡൽഹിയുടെ മുഖച്ഛായ തന്നെ മാറ്റാൻ സാധിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ വികസനത്തിലും ഡൽഹി വളരെ മുന്നോട്ടാണ് കുതിക്കുന്നത്. അതിനിടയിലാണിപ്പോൾ ആപ്പിന്റെ അഴിമതികൾ ഓരോന്നായി പുറത്തു വരുന്നതും. ആശുപത്രി നിർമ്മാണം, CCTV, shelter home അഴിമതികളാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആം ആദ്മി പാർട്ടിയിലെ വലിയ നേതാക്കൾക്ക് ചോദ്യം ചെയ്യലിനായി തന്നെ ED ഉടൻ തന്നെ സമൻസ് അയക്കുമെന്നതാണ് ദേശീയ മാധ്യമങ്ങളടക്കം പുറത്തുവിട്ട റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ഈ കേസിൽ മുൻ ആരോഗ്യമന്ത്രി സൗരഭ് ഭരദ്വാജിനെയും അതുപോലെ സത്യേന്ദ്ര ജെയിനെതിരെയും അതിന് പങ്കുള്ളതായി തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. 2018-19 സമയങ്ങളിൽ ഡൽഹി സർക്കാർ 24 ആശുപത്രി പദ്ധതികൾക്ക് അംഗീകാരം നൽകിയിരുന്നു. ICU ആശുപത്രി 6 മാസത്തിനുള്ളിൽ നിർമ്മിക്കേണ്ടതായിരുന്നുവെങ്കിൽ പോലും എന്നാൽ 3 വർഷത്തിന് ശേഷം പണി ഇപ്പോഴും അപൂർവമായി തന്നെ തുടരുകയാണ്. 800 കോടി ചെലവിട്ടുകൊണ്ടായിരുന്നു 50% ജോലികൾ മാത്രമേ പൂർത്തിയാക്കിയിട്ടുള്ളൂ. പിന്നീട് LNJP ആശുപത്രിയുടെ ചിലവ് 488 കോടിയിൽ നിന്ന് 1135 കോടി രൂപയായി ഉയരുകയും ചെയ്തിട്ടുണ്ട്. പലയിടത്തും അനുമതിയില്ലാതെയുള്ള നിർമ്മാണവും നടന്നു. കരാറുകാരുടെ പങ്ക് എന്നിവയും സംശയാസ്പദമായി തന്നെ തുടരുന്നു. 2016 മുതൽ HIMS system തീർപ്പ് കൽപ്പിക്കാതെ തന്നെ കിടക്കുകയാണ്. ഇത് മനഃപൂർവ്വം നീട്ടിവെക്കുന്നതായിട്ടാണ് മറ്റൊരു ആരോപണം ഉയർന്നു വരുന്നത്. 2019 ഡൽഹിയിലെ 70 നിയമസഭാ മണ്ഡലങ്ങളിലായി തന്നെ 1.4 ദശലക്ഷത്തിലധികം CCTV ക്യാമറകൾ സ്ഥാപിക്കുന്നതിനുള്ള ഒരു പദ്ധതി ആരംഭിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ BELന് കരാർ ലഭിക്കുകയും പക്ഷേ കൃത്യസമയത്ത് പണി പൂർത്തിയാക്കുകയും ചെയ്തിട്ടില്ല. BELന് 17 കോടി പിഴ ചുമത്തി, പക്ഷേ പിന്നീട് ഒരു കാരണവുമില്ലാതെ തന്നെ അത് ഒഴിവാക്കുകയാണ് ഉണ്ടായത്. പകരമായി സത്യേന്ദ്ര ജെയിന് കരാറുകാർ വഴി 7 കോടി കൈക്കൂലി നൽകിയതായിട്ടും ആരോപണം ഉയർന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡൽഹി അർബൻ ഷെൽട്ടർ ബോർഡുമായി തന്നെ ബന്ധപ്പെട്ട നിരവധി അഴിമതികൾ പുറത്തു വരുന്നുണ്ട്. വ്യാജ FDR-ലൂടെ തന്നെ 207 കോടിയുടെ തട്ടിപ്പ്, പട്ടേൽ നഗറിൽ 15 ലക്ഷം രൂപയുടെ റോഡ് അഴിമതിയും അതുപോലെ തന്നെ ലോക്ക്ഡൌൺ സമയത്ത് കാണിച്ച വ്യാജ പേപ്പറുകളും അതുപോലെ ജോലികളും, 250 കോടി രൂപയുടെ ഷെൽട്ടർ ഹോം കുംഭകോണം, മരിച്ച തൊഴിലാളികളുടെ പേരിൽ ശമ്പളം കമ്മീഷനായി തന്നെ രാഷ്ട്രീയക്കാർക്ക് പണം അയച്ചതായുള്ള ആരോപണം തുടങ്ങിയ വിഷയങ്ങളാണ് ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളതെന്നാണ് വ്യക്തമാകുന്നത്. അതേസമയം പുറത്തു വന്ന വിവരങ്ങൾ അനുസരിച്ചുകൊണ്ട് തന്നെ ഈ കേസുകളെല്ലാം തന്നെ CBIയും അതുപോലെ തന്നെ മറ്റു വ്യക്തികളും അന്വേഷിക്കുന്നുണ്ട്. അവരുടെ FIRന്റെ അടിസ്ഥാനത്തിൽ ED കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. താമസിക്കാതെ തന്നെ ആം ആദ്മി പാർട്ടി നേതാക്കളെ ചോദ്യം ചെയ്യുകയും റെയ്ഡുകൾ നടത്തുകയും ചെയ്യും എന്നതാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. News desk Karma News.